ആറാം ക്ലാസ്സിലെ മാത്സിൻ്റെ ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഗുണിതങ്ങളും ഘടകങ്ങളും എന്നുള്ള ചാപ്റ്ററാട്ടോ നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ചാപ്റ്ററിലേക്ക് പോവാം. ഗുണിതങ്ങളുടെ ഗുണിതം, ഗുണിതങ്ങളുടെ ഗുണിതം എന്നാണ് ഫസ്റ്റത്തെ ഹെഡിങ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ളത് വായിച്ചു നോക്കാം. ഗുണിതങ്ങളെക്കുറിച്ച് അഞ്ചാം ക്ലാസ്സിലെ സംഖ്യകൾക്കുള്ളിൽ എന്ന പാഠഭാഗത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. 1, 2, 3 എന്നിങ്ങനെയുള്ള എണ്ണൽ സംഖ്യകളെയെല്ലാം ഏതെങ്കിലും ഒരു എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന സംഖ്യകളാണ് ആ സംഖ്യയുടെ ഗുണിതങ്ങൾ. ഇനി എണ്ണൽ സംഖ്യകളെയെല്ലാം 2 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന 2, 4, 6, 8 എന്നീ സംഖ്യകളാണ് രണ്ടിൻ്റെ ഗുണിതങ്ങൾ. അതായത് രണ്ടിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ 2 കൊണ്ട് ഗുണിച്ചാലായിട്ട് നമുക്ക് കിട്ടുന്ന സംഖ്യകൾ. അതായത് നമ്മൾ രണ്ടിൻ്റെ ഗുണനപ്പട്ടിക നോക്കിക്കഴിഞ്ഞാൽ എന്താ, 2 × 1 എന്ന് വെച്ചാൽ എത്ര? രണ്ടാണ്. അപ്പോൾ രണ്ട് കൊണ്ട് നമ്മൾ ഏതൊക്കെ സംഖ്യേനെ ഗുണിച്ചാൽ നമുക്ക് എന്താ രണ്ടിൻ്റെ ഗുണിതങ്ങൾ കിട്ടും എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. ഇനി അടുത്തത് എണ്ണൽ സംഖ്യകളെയെല്ലാം 3 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നത്. എണ്ണൽ സംഖ്യേനൊക്കെ എന്താ 3 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? മൂന്നിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ 3, 6, 9, 12 എന്നുള്ള സംഖ്യകളാണ് നമുക്ക് മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ നാലിൻ്റെ ഗുണിതങ്ങളോ? നാലിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലിൻ്റെ നമ്മൾ ഗുണനപ്പട്ടിക ചൊല്ലില്ലേ, അപ്പോൾ നാലിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടത് ഏതൊക്കെയാണ്? 1 4 4, 2 4 8, 3 4 12 എന്നൊക്കെ പറയുന്നില്ലേ. അപ്പം നാലിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ 4, 8, 12, 16, 20, 24, 28 അങ്ങനെ അങ്ങനെ പോവും. ഇനി ബാക്കി അപ്പോൾ നാലിൻ്റെ ഗുണിതങ്ങളോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പറയാം നമുക്ക്? രണ്ടിൻ്റെയും നാലിൻ്റെയും ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ, രണ്ടിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടിൻ്റെ ഗുണനപ്പട്ടികയിൽ പഠിക്കുന്നില്ലേ 20 വരെ, അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്കിലും നമുക്ക് രണ്ടിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ചാൽ രണ്ടിൻ്റെ ഗുണിതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടിൻ്റെ ഗുണനപ്പട്ടിക നമ്മൾ പഠിക്കുന്നില്ലേ, അതുപോലെ രണ്ടിൻ്റെ വർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്? 2, 4, 6, 8, 10. അതായത് രണ്ടിൻ്റെ ഗുണനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് 2 കൊണ്ട് ഗുണിച്ചാലായിട്ട് കിട്ടുന്ന സംഖ്യകൾ. 2 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ സംഖ്യകൾ കിട്ടുക? 2 × 1 2, 2 × 2 4 എന്നൊക്കെ നമ്മൾ പഠിക്കില്ലേ, അതുപോലെ തന്നെ ഗുണനപ്പട്ടികയിൽ നമ്മൾ പഠിക്കുന്നില്ലേ. അപ്പോൾ അതുപോലെയാണ് എന്ത്, നമ്മൾ രണ്ടിൻ്റെ ഗുണനങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ടിൻ്റെ ഗുണനപ്പട്ടിക ആലോചിക്കുക, അതിന് ശേഷം അതിൻ്റെ ആൻസർ എഴുതണം. രണ്ടിൻ്റെ ഗുണനങ്ങൾ 2, 4, 6, 8, 10, 12, 14, 16. ഇനി അടുത്ത നാലിൻ്റെ ഗുണിതങ്ങളോ? 4, 8, 12, 16. ഇതൊക്കെയാണ് നാലിൻ്റെ ഗുണിതങ്ങൾ. ഇനി നാലിൻ്റെ ഗുണിതങ്ങളെയെല്ലാം രണ്ടിൻ്റെ ഗുണിതങ്ങളുടെ കൂട്ടത്തിലില്ലേ, എന്തുകൊണ്ടാണിത്?
അതായത് 4 വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ രണ്ട് സംഖ്യകൾ ഗുണിച്ച് കിട്ടുന്നതാണ് നമുക്ക്? 2 × 2 ഗുണിച്ച് കിട്ടിയാൽ നമുക്ക് 4 ആയില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് എന്ത്, 4-ന്റെ ഗുണിതങ്ങളെയെല്ലാം 2-ന്റെ ഗുണിതങ്ങളായിട്ട് നമുക്ക് എഴുതാം. കാരണം 4-ന്റെ ഒരു ഗുണനക്രിയ ഗുണിക്കാൻ പറ്റുന്നൊരു സംഖ്യയാണ് 4 എന്നുള്ളൊരു ആൻസർ കിട്ടാനായിട്ട് നമുക്ക് ഗുണിക്കാൻ പറ്റുന്നൊരു സംഖ്യയാണ് എന്ത്? 2 അല്ലേ? അപ്പോൾ 2ഉം 4ഉം തമ്മിൽ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും സംഖ്യകളൊക്കെ എഴുതുന്നു. അതായത് രണ്ടിന്റെ ഒരു നാലിന്റെ ഒരു ഗുണിതമാണ് നമ്മുടെ രണ്ടിന്റെ ഗുണിതങ്ങളായിട്ട് നമുക്ക് എഴുതാം. അതുപോലെ 6 എന്ന സംഖ്യ 2-ന്റെയും 3-ന്റെയും ഗുണിതങ്ങളാണല്ലോ. അപ്പോൾ 6-ന്റെ ഗുണിതങ്ങളെയെല്ലാം ഏതെല്ലാം സംഖ്യകളുടെ ഗുണിതങ്ങളായിട്ട് എഴുതാം? അതായത് നമുക്ക് 6 ആൻസർ കിട്ടണം. അപ്പോൾ ഏതൊക്കെയായിരിക്കും 6 എന്നുള്ള ആൻസർ നമുക്ക് കിട്ടുന്ന സംഖ്യകൾ? ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് 6 എന്നുള്ള സംഖ്യ കിട്ടും? അതൊക്കെ നമ്മുടെ 6-ന്റെ ഗുണിതങ്ങളായിട്ട് തന്നെ വരും. അപ്പോൾ ഏതൊക്കെയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. 2 2 ഇല്ലേ? 2 × 3 ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 6 കിട്ടും. അപ്പോൾ 2 നമ്മുടെ 6-ന്റെ ഒരു ഗുണിതക്രിയയാണ്. അതുപോലെ തന്നെ 3 3 × 2 ചെയ്താൽ എന്ത് കിട്ടും നമുക്ക്? 6 കിട്ടും. അപ്പോൾ 3-ന്റെ ഒരു ഗുണനക്രിയയാണ് എന്ത്? നമ്മുടെ 6 എന്ന് പറയുന്നതും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ 6-ന്റെ ഗുണിതങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ 6-ന്റെ കേട്ടോ. ഇനി നമുക്ക് നോക്കാം. ഒരു സംഖ്യയുടെ ഗുണിതത്തിന്റെ ഗുണിതങ്ങളെല്ലാം ആ സംഖ്യയുടെ ഗുണിതങ്ങളാണ്. ഒരു സംഖ്യയുടെ ഗുണിതത്തിന്റെ ഗുണിതങ്ങളെല്ലാം ആ സംഖ്യയുടെ ഗുണിതങ്ങളാണ്. ഗുണിതങ്ങളെക്കുറിച്ച് പറയുന്നതെല്ലാം ഘടകങ്ങൾ ഉപയോഗിച്ചും പറയാം എന്ന് 5-ാം ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് 2-ന്റെ ഒരു ഗുണിതമാണ് 4 എന്നതിനെ തിരിച്ചിങ്ങനെയും പറയാം. 4-ന്റെ ഒരു ഘടകമാണ് 2. അപ്പം 4 എടുത്തു കഴിഞ്ഞാൽ 4-ന്റെ ഗുണിതങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2 പറയാം അല്ലേ? 2 നമ്മുടെ 4-ന്റെ ഗുണിതം. ഇനി 6 ചോദിച്ചു കഴിഞ്ഞാലോ 2ഉം 3ഉം പറയാം. ഇനി 12 ചോദിച്ചു കഴിഞ്ഞാലോ നമുക്ക് 6 പറയാം, 2 പറയാം, 3 പറയാം, 4 പറയാം. അതായത് 12 എന്നുള്ള ആൻസർ നമുക്ക് ഈ രണ്ട് സംഖ്യകൾ ഗുണിച്ച് കഴിഞ്ഞാൽ കിട്ടണം. കറക്റ്റ് 12 കിട്ടണം. അപ്പോൾ എന്താ 12-ന്റെ ഗുണിതങ്ങളായിട്ട് നമുക്ക് ആ സംഖ്യകളെല്ലാം പറയാം. അങ്ങനെ 6-ന്റെ രണ്ട് ഗുണിതങ്ങളാണ് 2ഉം 3ഉം. അപ്പോൾ മുകളിൽ എഴുതിയ പൊതുതത്വം ഘടകങ്ങളുടെ ഭാഷയിൽ എങ്ങനെ പറയാം? ഒരു സംഖ്യയുടെ ഗുണിതങ്ങളെല്ലാം അതിന്റെ ഏത് ഘടകത്തിന്റെയും ഗുണിതങ്ങളാണ്. ചുവടെ പറയുന്ന ഗുണിതങ്ങളെല്ലാം മറ്റേതെല്ലാം സംഖ്യകളുടെ ഗുണിതമാണെന്ന് പറയുക. 8-ന്റെ ഗുണിതങ്ങൾ, 10-ന്റെ ഗുണിതങ്ങൾ, 12-ന്റെ ഗുണിതങ്ങൾ. നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താ? അപ്പോൾ നമ്മൾ ഈ 1 മുതൽ 8 വരെയുള്ള നമ്പർ, 8-ന്റെ ഗുണിതമല്ലേ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 1 മുതൽ 8 വരെയുള്ള സംഖ്യകൾ എടുക്കാം. അപ്പോൾ 8-ന്റെ ഗുണിതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ഏതൊക്കെ സംഖ്യകൾ ഗുണിച്ച് കഴിഞ്ഞാൽ 8 കിട്ടും എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ഫസ്റ്റ് 2 എടുക്കാം. 2 × 4 ചെയ്താൽ നമുക്ക് 8 കിട്ടില്ലേ? അപ്പോൾ 2 നമ്മുടെ 8-ന്റെ ഒരു ഗുണിതമാണ്. പിന്നെയോ 4 അല്ലേ? 4 × 2 ചെയ്താൽ നമുക്ക് 8 കിട്ടില്ലേ? അപ്പോൾ 2ഉം 4ഉമാണ് നമ്മുടെ 8-ന്റെ ഗുണിതം. ഇനി 10-ന്റെ ഗുണിതോ? 2 × 5 ചെയ്താൽ നമുക്ക് 10 കിട്ടില്ലേ? അപ്പോൾ 2 ഒരു ഗുണിതമാണ്. പിന്നെയോ 5, 5 × 2 ചെയ്താൽ 10 കിട്ടും. അപ്പോൾ 2ഉം 5ഉം ആണ് നമ്മുടെ 10-ന്റെ ഗുണിതം. 12-ന്റെ ഗുണിതോ? 2 × 6 ചെയ്താൽ നമുക്ക് 12 കിട്ടും. അപ്പോൾ നമുക്ക് 12-ന്റെ ഗുണിതമായിട്ട് 2 പറയാം. പിന്നെയോ 3 × ഒരു 3 3 2 3 6 3 3 9 4 3 12 അല്ലേ? 4 × 3 ചെയ്താൽ നമുക്ക് 12 കിട്ടും. അപ്പോൾ എത്രയാ? 3 ഒരു ഗുണിതമാണ്, അതുപോലെ തന്നെ 4 ഒരു ഗുണിതമാണ്. പിന്നെയോ 6 × 2 ചെയ്താൽ 12 കിട്ടും. അപ്പോൾ 6ഉം ഒരു ഗുണിതമായിട്ട് പറയാം. ഇനി നമുക്ക് അടുത്ത പേജിലെ കണക്കുകൾ നോക്കി നോക്കാം. അടിസ്ഥാന ഘടകങ്ങളാണ് നമുക്ക് അടുത്തതായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ളത് നോക്കി നോക്കാം. വായിച്ചു നോക്കി എല്ലാവരും ഒന്ന്. അപ്പോൾ ഇതിൽ മനസ്സിലാവാത്തുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞുതരാം. ഒരു സംഖ്യയെ അതിന്റെ ഘടകങ്ങളുടെ ഗുണനഫലമായി പലതരത്തിൽ എഴുതാമല്ലോ. ഉദാഹരണമായി 30 നോക്കാം. 30 = 1 × 30 നമുക്ക് എഴുതാം. അല്ലെങ്കിൽ എന്താ 2 × 15 എഴുതാം, 3 × 10 എഴുതാം, 5 × 6 എഴുതാം. ഇനി ഏതെങ്കിലും രീതിയിൽ എഴുതാൻ കഴിയുമോ എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. വേണം നമുക്ക് എങ്ങനെ എഴുതാം? 1 × 2 × 15 എന്നൊക്കെ വേണമെങ്കിൽ എഴുതാം. ഇനി ഇവ ഓരോന്നിലും ഘടകങ്ങളുടെ ക്രമം മാറ്റാം, അതിൽ വലിയ കാര്യമില്ല എന്നും അവർ പറയുന്നുണ്ട്. ഇനി 2 ഘടകങ്ങൾക്ക് പകരം 3 ഘടകങ്ങളുടെ ഗുണനഫലമായി 30-നെ എഴുതാമല്ലോ. 3 ഘടകമായിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? 1 × 2 × 15 നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ നമുക്ക് വേണമെങ്കിൽ എഴുതാം. കാരണം 1 × 2 എന്ന് വെച്ചാൽ 2ആണ്, 2 × 15 എന്ന് വെച്ചാൽ 30ആണ്. ഇനി 2 × 3 × 5, 2 × 3 6, 6 × 5 30. അങ്ങനെ അങ്ങനെ രണ്ടും കൂടി ഗുണിച്ച് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് 30-ന്റെ ഘടകങ്ങൾ എഴുതാം. ഇനി അടുത്തത് 3 5 എന്നീ സംഖ്യകളും ഇതുപോലെയല്ലേ? അതായത് 2 3 5 എന്നീ സംഖ്യകളുടെ ഘടകങ്ങൾ 1ഉം ആ സംഖ്യയും മാത്രമാണ്. സംഖ്യയ്ക്കും 1ഉം ആ സംഖ്യ തന്നെ ഘടകങ്ങളാകാലോ. ഇതുപോലെ മറ്റൊരു സംഖ്യ പറയാമോ? 6 ഇത്തരം സംഖ്യയാണോ? 7 ആയാലോ? 20-ന് താഴെയുള്ള ഇത്തരം സംഖ്യകൾ എഴുതി നോക്കാം. ഇനി നമുക്കിതിൽ പ്രോബ്ലംസ് ചെയ്ത് നോക്കാം. അതാണ് നമ്മുടെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഉദാഹരണമായിട്ട് 60-നെ അഭാജ്യ ഘടകങ്ങളാക്കിയിട്ട് പിരിച്ചെഴുതാം. ആദ്യം 60 എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? 60 കിട്ടണമെങ്കിൽ നമുക്ക് 60-നെ പകുതിയാക്കി എത്ര കിട്ടുക? 2 × 30, അതായത് 30-ന്റെ ഇരട്ടിയല്ലേ നമ്മുടെ 60. അപ്പോൾ 30 × 2 എന്ന് എഴുതി കഴിഞ്ഞാൽ 60ആയി. പിന്നെ 2 × 15 നമ്മുടെ 30 എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി അവസാനമായി 15-നെ 3 × 5 എന്നെഴുതാം. അപ്പോൾ 60-ന് ഇവിടെ പിരിച്ചെഴുതിയിരിക്കുന്നത് നോക്കിയേ, 60 മുകളിലുണ്ട്. 60-നെ രണ്ടാക്കി തിരിച്ചു കഴിഞ്ഞാൽ എത്രയാ? 2 × 30 ചെയ്താൽ 60 കിട്ടില്ലേ? അപ്പോൾ ഒരു ബോക്സിൽ 2ഉം ഒരെണ്ണത്തിൽ 30ഉം. പിന്നെ നമുക്ക് 30-നെയാണ് പിരിച്ചെഴുതേണ്ടത് അല്ലേ? 30-നെ പിരിച്ചെഴുതുമ്പോൾ 30-ന്റെ പകുതി എത്രയാണ് നോക്കാം, എത്രയാണ്? 15ആണ്. അപ്പോൾ ഒരു സൈഡിൽ 15ഉം ഒരു സൈഡിൽ 2ഉം.
ഇനി നമുക്ക് അടുത്തൊരു പ്രോബ്ലം നോക്കിയേ. ഇവിടെ തന്നിട്ടുണ്ട് എത്രയാണ് നമ്മുടെ 84 തന്നിട്ടുള്ളത്. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യാമെന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. 84 നമ്മുടെ സംഖ്യ. അതിനെ നമ്മൾ രണ്ടാക്കി ഡിവൈഡ് ചെയ്യാം അല്ലേ? രണ്ടാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ 2 ഇൻറ്റു എത്ര ചെയ്താലും നമുക്ക് 84 കിട്ടാം. നമ്മളിതിൻ്റെ പകുതി കാണാനായിട്ട് ഇങ്ങനത്തെ സംഖ്യകൾക്ക് ഒരു സിമ്പിളായിട്ടുള്ളൊരു വഴിയാണെന്ത്? 4-ൻ്റെ പകുതി എത്രയാണ്? 2. 8-ൻ്റെ പകുതിയോ 4. 42 ഇതിനെ പകുതിയാക്കിയാൽ കിട്ടുന്നത്. അപ്പോൾ 2 ഇൻറ്റു 42 ചെയ്താൽ നമുക്ക് 84 കിട്ടും. ഇനി നമുക്ക് 42നെയാണ് എന്ത് ചെറുതാക്കേണ്ടത് അല്ലേ? അതിനെ നമ്മൾ രണ്ട് ഭാഗമാക്കണം. അപ്പോൾ എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞ പോലെ എത്ര? 2-ൻ്റെ പകുതി 1, 4-ൻ്റെ പകുതി 2, 21. 21 നമ്മുടെ എന്താ 2 ഇൻറ്റു 21 ചെയ്താൽ നമുക്ക് 42 കിട്ടും. ഇനി നമുക്ക് നമ്മുടെ 21നെയാണ് ചെറുതാക്കേണ്ടത്. 21നെ നമുക്ക് കറക്റ്റ് പകുതിയാക്കാൻ പറ്റുമോ? അതായത് 1-ൻ്റെ പകുതി 0.5 എന്നൊക്കെ എഴുതാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് വേറെ സംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക? 21 കിട്ടണം ആൻസർ. അപ്പോൾ ഏതായിരിക്കും അതിൻ്റെ ആൻസർ? ഏതായിരിക്കും? 3ഉം 7. 3 7 21 നമ്മൾ പഠിച്ചിട്ടില്ലേ? 3ഉം 7, 3 7 21. അപ്പം ഇങ്ങനെയാണ് ഇതിനെ പിരിച്ചെഴുതുക. അപ്പോൾ നമ്മൾ ഇതിനെ വേർഡ്സിൽ എഴുതുമ്പോൾ എങ്ങനെയാണ് നമുക്ക് എഴുതാം? 84-ന് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു? 2 ഇൻറ്റു 42 ചെയ്തു. ഫസ്റ്റ് 2 ഇൻറ്റു 42 ചെയ്തത്. പിന്നെ നമ്മൾ എന്നിട്ട് ചെയ്തേ 2 ഇൻറ്റു 2 ഇൻറ്റു കോമൺ ആയിട്ട് കിടക്കണില്ലേ? പിന്നെയോ 2 ഇൻറ്റു 21 ചെയ്തു. പിന്നെ അടുത്തതിലാവുമ്പോൾ ഈ രണ്ടും 2 2 എന്ത് ചെയ്യണം? കോമൺ ആയിട്ട് അവിടെ ഇടണം. 2 ഇൻറ്റു 2 ഇൻറ്റു പിന്നുള്ളത് എത്രയാണ്? 3 ഇൻറ്റു 7. അപ്പോൾ 3 ഇൻറ്റു 7. നിങ്ങളിവിടെ ഇത് ഗുണിച്ച് നോക്കിയാലും നമുക്ക് എത്ര കിട്ടും? ഇത് ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 84 കിട്ടും. ഇത് ഗുണിച്ചാലോ 84 കിട്ടും. ഇത് ഗുണിച്ചാലും 84 കിട്ടും. ഇതിങ്ങനെ എഴുതണ്ട, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 84 ആൻസർ നമുക്ക് കിട്ടും. ഇനി അടുത്തത് നോക്കാം. ഇതേ രീതിയിൽ ചുവടെയുള്ള സംഖ്യകൾ ഓരോന്നിനെയും അഭാജ്യ ഘടകങ്ങളുടെ ഗുണനഫലമായി പിരിച്ചെഴുതാമോ? സിമ്പിളായിട്ടുള്ള നമ്പേഴ്സാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം, ബാക്കിയുള്ളതും കൂടെ വായിച്ചിട്ട്. രണ്ട് സംഖ്യകളെ അഭാജ്യ ഘടകങ്ങളുടെ ഗുണനഫലമായി പിരിച്ചെഴുതി കഴിഞ്ഞാൽ ഈ സംഖ്യകളുടെ ഗുണനഫലത്തെയും ഇങ്ങനെ പിരിച്ചെഴുതാൻ എളുപ്പമല്ലേ? ഉദാഹരണമായി 12നെയും 30നെയും ഇങ്ങനെ പിരിച്ചെഴുതാം. 12നെ നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? 2 ഇൻറ്റു 2 ഇൻറ്റു 3 അല്ലേ? 2 ഇൻറ്റു 2 4, 4 ഇൻറ്റു 3 12. 30നെയോ 2 ഇൻറ്റു 3 ഇൻറ്റു 5, 2 ഇൻറ്റു 3 6, 6 ഇൻറ്റു 5 30. അപ്പോൾ ആ 30 ആൻസർ കിട്ടി. ഇനി 12 ഇൻറ്റു 30 എങ്ങനെ പിരിച്ചെഴുതാം? 12 ഇൻറ്റു 30-നെ നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? കോമൺ ആയിട്ടുള്ളത് വരുന്നതൊക്കെ നേരെ നേരെ എഴുതാം. 2 ഇൻറ്റു 2 ഇൻറ്റു 2, 3 ഇൻറ്റു 5. അപ്പോൾ എത്ര കിട്ടി നമുക്ക് ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ മുകളിൽ കൊടുത്തിട്ടുള്ളതിനെ എങ്ങനെ പിരിച്ചെഴുതാമെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഫസ്റ്റ് 24-നെയാണ് നമ്മൾ പിരിച്ചെഴുതുന്നത്. 24-നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയായിരിക്കും? 24 എങ്ങനെ പിരിച്ചെഴുതുക? 24-ന്റെ പകുതി എത്രയായിരിക്കും? 4-ന്റെ പകുതി 2, 2-ന്റെ പകുതി 1. അപ്പോൾ എത്ര? 12. അപ്പോൾ 2 × 12 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 24 കിട്ടും. ഇനി നമ്മൾ 12-നെ വീണ്ടും ചെറുതാക്കണം. അപ്പോൾ നമ്മളെങ്ങനെ പിരിച്ചെഴുതാം? 2, ഇത് കോമൺ ആയിട്ട് നമ്മളെടുത്ത് എഴുതണം 2. പിന്നെ നമ്മൾ ബാക്കിയുള്ളത് എഴുതണം. 12 കിട്ടാനായിട്ട് നമ്മൾ ഏതുകൊണ്ട് ഏത് ഗുണിക്കണം? 2 × 6 12 അല്ലേ? അപ്പോൾ 2 × 6 12. ഇനി അടുത്തത് എഴുതുന്നേക്കാൾ മുമ്പ് നമ്മൾ എന്ത് എഴുതണം? ഇത് രണ്ടെടുത്ത് ആദ്യം എഴുതിയേക്കുക. എത്രയാണ്? 2 × 2 × 6 കിട്ടണമെങ്കിൽ 2 × 3 6 അല്ലേ? അപ്പോൾ 2 × 3 6. അപ്പോൾ ഇതാണ് 24-ന്റെ ആൻസറായിട്ട് വരുന്നത്. 24-ന്റെ ആൻസർ ഏതാ? 24 = 2 × 2 × 2 × 3. ഇതാണ് 24-ന്റെ ആൻസർ. ഇനി അടുത്ത 35-ന്റെ, ഇത് ഒന്നാമത്തെ കേട്ടോ. രണ്ടാമത്തെ എന്ന് പറയുന്നത് 30ആണ്. 30-ന്റെ ആൻസർ, 30അല്ല 35 അല്ലേ? 35 35 എന്ന് പറയുമ്പോൾ ആകെ ഒരൊറ്റ ഇതേ ഉള്ളൂ. എന്താ? 5 7 35 അല്ലേ? പിന്നെ ഒന്നിൽ നമ്മുടെ 5-ന്റെ ക്രിയകൾ 5 അവസാനിക്കുന്ന സംഖ്യകളാണെന്ന് വെച്ചാൽ 5-ന്റെ ഗുണനത്തിൽ മാത്രമേ പോവുള്ളൂ. അപ്പം 5 7 35. ഇനി മൂന്നാമത്തെ കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 36 അല്ലേ? 36-നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് പകുതിയാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം ഇവിടെ 6-നെ വേണം നമുക്ക് പകുതിയാക്കി 3ആക്കാം. പക്ഷെ 3-നെ നമുക്ക് കറക്റ്റ് പകുതിയാക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഏതാ അതിന്റെ ആൻസർ വരാ? 2 × 18 ആണ്. 18 × 2 നിങ്ങൾ ചെയ്ത് നോക്കാം. 18 × 2 എത്രയാണ്? 8 16, 6 1, 1 2 2 1 3, 36 കിട്ടിയതുണ്ടോ? അപ്പം 2 × 18, 2 × 18 36. ഇനി അടുത്തത് കണ്ടുപിടിക്കണം. നമ്മൾ ആദ്യം തന്നെ ഈ 2 കോമൺ ആയിട്ട് എഴുതി വയ്ക്കുക. 2 × ഇനി 18 നമ്മൾ ആലോചിച്ച് നോക്കുക എത്രയാ? 9 2 18 നമ്മൾ പഠിച്ചിട്ടില്ലേ? 1 9 9 2 9 18. അപ്പോൾ 2 × 9 18. ഇനി നമ്മൾ 9-നെ നമുക്ക് വീണ്ടും ചെറുതാക്കണം അല്ലേ? അപ്പോൾ 2 × 2 നമ്മൾ ആദ്യം എഴുതി വയ്ക്കുക. 9-നെ നമുക്ക് ഏത് ഗുണിച്ചാലാണ് കിട്ടുക? 3 × 3 9 അല്ലേ? അപ്പോൾ 3 × 3. ഇതാണ് നമ്മുടെ 36-ന്റെ ആൻസർ. ഇനി അടുത്തത് ഏതാ? നമ്മുടെ 60 അല്ലേ? നാലാമത്തത് 60 കേട്ടോ. 60, 60-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 × 30 60 എന്നറിയാം അല്ലേ? അപ്പോൾ അത് ആദ്യം എടുത്ത് എഴുതി വയ്ക്കുക. പിന്നെയോ 2 × 30-നെ നമുക്ക് എത്രയാണ്? 2 × 15 ചെയ്താൽ 30 കിട്ടില്ലേ? അപ്പോൾ 2 × 15. ഇനി അടുത്തത് 2 × 2 × ആദ്യം എഴുതി വയ്ക്കുക. 15 നമ്മുടെ 5-ൽ അവസാനിക്കുന്ന ക്രിയകൾ 5-ൽ മാത്രമേ പോവുള്ളൂ. 3 5 15, 3 × 5. അപ്പോൾ ഇതാണ് 60-ന്റെ ആൻസർ.
ഇനി അഞ്ചാമത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 100 ആണ്. 100-ന് നമുക്ക് എങ്ങനെയാണ് ചെയ്താൽ 2 × 50 100 അല്ലേ? പിന്നെ അടുത്തതോ 2 ഇൻറ്റു, പിന്നെയോ 2 × 2 × 25 50. നമ്മൾ ഈ സംഖ്യനെ കറക്റ്റ് പകുതിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ പകുതിയാക്കാം. 50-ന്റെ പകുതി 25 ആണ് അല്ലേ? അതെ. അപ്പോൾ 50-ന്റെ പകുതി 25 ആണെന്ന് നമുക്കറിയില്ലേ? അപ്പോൾ 2 × 25 ചെയ്താൽ 50 കിട്ടും. ഇനി അടുത്തത്, ഇനി ഇതിനെ വീണ്ടും ചെറുതാക്കണം അല്ലേ? 2 × 2 ആദ്യം എഴുതിയേക്കുക. 25-നെ നമ്മൾക്ക് എങ്ങനെയാണ് 5-ൽ അവസാനിക്കുന്ന സംഖ്യയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 5-ന്റെ ക്രിയയിൽ മാത്രമേ പോവുള്ളൂ. 5 5 25. അപ്പം 5 × 5 ഇതാണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്.
മറിച്ച് ഒരു സംഖ്യയെ ഇങ്ങനെ പിരിച്ചെഴുതാൻ ആദ്യം ഏതെങ്കിലും രണ്ട് ഘടകങ്ങളായി പിരിച്ചെഴുതിയതിന് ശേഷം ഓരോന്നിനെയും അഭാജ്യസംഖ്യകളുടെ ഗുണനഫലമായി എഴുതി രണ്ടും ചേർത്തെഴുതിയാൽ മതി. അപ്പം നമ്മൾ 90 നമ്മൾ പിരിച്ചെഴുതിയാൽ 9 × 10 എന്ന് എഴുതാം നമുക്ക് അല്ലേ? പിന്നെ 9-നെ നമുക്ക് എങ്ങനെ എഴുതാം? 3 × 3 എന്ന് എഴുതാം. 10-നെ നമുക്ക് 2 × 5 എന്ന് എഴുതാം. പിന്നെ എല്ലാം കൂടെ യോജിപ്പിക്കുക. എത്രയാ? രണ്ട് ചെറിയ സംഖ്യകൾ ആദ്യം എഴുതാം. 2 × പിന്നെ 3 2 വന്നിട്ടില്ലേ? 3 × 3 എഴുതാം, പിന്നെ 5 എഴുതാം. അങ്ങനെ രണ്ട് സംഖ്യകളെ പിരിച്ചെഴുതിയിട്ട് വീണ്ടും ഒരുമിച്ചിട്ട് നമുക്ക് എഴുതാം എന്നുള്ള രീതിയും കൂടെ ഉണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിലും അങ്ങനെ എഴുതാം. ഇനി അടുത്തത്, ചുവടെയുള്ള സംഖ്യകളെ അഭാജ്യ ഘടകങ്ങളുടെ ഗുണനഫലമായി പിരിച്ചെഴുതുക. ഇനി നമുക്ക് അതുകൊണ്ട് വായിച്ചിട്ട് ചെയ്യാം. എല്ലാ ഘടകങ്ങളും ഒരു സംഖ്യയുടെ അഭാജ്യ ഘടകങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എല്ലാ ഘടകങ്ങളും കണക്കാക്കാം. ഉദാഹരണമായി 6-ന്റെ അഭാജ്യ സംഖ്യ 2ഉം 3ഉം ആണ് അല്ലേ? 2 × 3 6, 3 × 2 6 നമുക്ക് എഴുതാം.
അപ്പോൾ 72 നമ്മുടെ സംഖ്യ. 72 നമുക്ക് ഏത് ഗുണനപ്പട്ടിക ഗുണിക്കുമ്പോഴാണ് നമുക്ക് കിട്ടുക? 8 9 72, 8 9 72. അപ്പോൾ 8 എന്നുള്ള സംഖ്യനെ നമുക്ക് എങ്ങനെ കിട്ടും? 2 × 2 × 2 എട്ടായില്ലേ? 2 × 2 4, 4 × 2 8. ഇനി നമുക്ക് 9 കിട്ടണം. 9 കിട്ടണമെങ്കിൽ ഏതൊക്കെ രണ്ട് സംഖ്യ ഗുണിക്കണം? 3 × 3. അപ്പം നമുക്ക് ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ 8ഉം 9ഉം കിട്ടി. 8 9 72. ഇനി അടുത്തത് 105. 105, 105 എങ്ങനെയാണ് കിട്ടിയേ? 5 × 21. 5-ൽ അവസാനിക്കുന്ന സംഖ്യകൾ 5-ന്റെ ഗുണിതത്തിൽ മാത്രമേ പോവുള്ളൂ. അപ്പം 5 × 21, 5-ന്റെ ഗുണനക്രിയ എന്താ? 5-ൽ മാത്രമേ പോവുള്ളൂ. അപ്പം 5 തന്നെ എടുത്ത് എഴുതിയിരിക്കുക. പിന്നെ 21 എന്ന് വെച്ചാൽ ഏതാ? 3 × 7. 3 × 7 21.
പിന്നെ നമുക്കിതിനൊന്ന് ഓർഡർ ചെയ്ത് എഴുതാം അല്ലേ? കാരണം വലുതീന്ന് ചെറുതിലേക്ക് 3 × 5 × 7. ഇതാണ് നമ്മുടെ 105-ന്റെ ഗുണനക്രിയ. ഇനി അടുത്തത് 144. 144 എന്ന് പറയുമ്പോൾ എത്രയാണ്? 9 × 16 നമ്മുടെ 144 വരുന്നത്. അപ്പോൾ 9-നെ നമ്മൾ ഗുണിക്കുക എങ്ങനെയാണ്? 3 × 3 9. പിന്നെയോ 16-നെ നമുക്ക് ഏറ്റവും ചെറിയ ഗുണിതം ഏതാ? 2 കൊണ്ട് ഗുണിക്കുന്നതാണ് അല്ലേ? 2 × 2 4, 4 × 2 8, 8 × 2 16. കണ്ടാ, ഇതാണ് അതിന്റെ ഓർഡർ. ഇനി നമുക്ക് ഓർഡറിൽ എഴുതിയാൽ 2 × 2 × 2 × 2 × 3 × 3. അപ്പോൾ നമുക്ക് 144 കിട്ടി. ഇനി അടുത്തതാണ് 330. 330. 330 എന്ന് വെച്ചാൽ 33 × 10 330ആയി. 33 ആൻസർ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 × 11 മാത്രമേ നമുക്കുള്ളൂ. പിന്നെ 10-ന്റെ ആൻസർ എത്രയാണ്? 2 × 2 × 5 10. ഇനി ഓർഡറിൽ എഴുതിയാൽ 2 × 3 × 5 × 11. അതായത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതാം. ചെറുത് ഇതിൽ ഏറ്റവും ചെറുത് 2ആണ്, പിന്നെ 3, പിന്നെ 5, പിന്നെ 11. ഇനി അടുത്തത് 900. ഇതിനെ 9 × 100 ചെയ്താൽ 900 കിട്ടി. 9 എന്നുള്ളതിന് ഏതാ ചെറിയൊരു സംഖ്യ? 3 × 3 9. പിന്നെയോ 2 × 2 4, 4 × 2 5, 4 5 20, 20 × 5 100. ഇനി ഇതിനെ ഓർഡറിൽ എഴുതിയാൽ 2 × 2 × 3 × 3 × 5 × 5, 5 ട്ടോ 15 അല്ല 5.
ഇനി അടുത്തത് നമുക്കിവിടെ കുറച്ച് കണക്കുകളും കൂടെ തന്നിട്ടുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് വായിച്ചു നോക്കാം. എല്ലാ ഘടകങ്ങളും എന്നുള്ളതിൽ വന്നിട്ടുള്ളതാണ്. ചുവടെയുള്ള സംഖ്യകളെല്ലാം എല്ലാ ഘടകങ്ങളും കണ്ടുപിടിക്കുക. എല്ലാ ഘടകങ്ങളും കണ്ടുപിടിക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ 35 എന്നുള്ള ഒരു ആൻസർ കിട്ടണം. അതിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മറ്റേതുപോലെ പിരിച്ചെഴുതാനുള്ളതല്ല, ഘടകങ്ങൾ ഏതൊക്കെയാണ്. 35-ന്റെ ഘടകങ്ങൾ ഏതൊക്കെയായിരിക്കും? അതായത് ഒന്നൊരു ഘടകമാണ്, 1 × 35 എന്ന് നമുക്ക് പറയാം. പിന്നെയോ 5 5 6 5 30, 7 5 35. അപ്പം 5 എന്താണ്? 5 × 7 ചെയ്താൽ നമുക്ക് 35 കിട്ടില്ലേ? അതുപോലെ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാലാണ് 35 കിട്ടുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 5 × 7 35ആണ്. അപ്പോൾ 5 ഒരു ഘടകമാണ്, 7 ഒരു ഘടകമാണ്. പിന്നെയോ 35 ഒരു ഘടകമാണ് അല്ലേ? 35 × 1 ചെയ്താൽ 35 കിട്ടില്ലേ? അപ്പോൾ അതാണ് 35-ന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? 1, 5, 7, 35.
അതുപോലെ 77-ന്റെ ഞാൻ പറഞ്ഞുതരാം. 1 7 11 77. 26-ന്റെ 1 2 13 26. 51-ന്റെ 1 3 17 51. 95-ന്റെ 1 5 19 95. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് നമ്മുടെ ആ ഘടകങ്ങളിൽ വരുന്നത്. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ മുമ്പ് പഠിച്ച പോലെ തന്നെയുള്ള കണക്കാണത്, അത് തന്നെ ഞാൻ പറഞ്ഞുതരാത്തത് കേട്ടോ. ഇനി പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ബാക്കിയുള്ള വായിച്ചു നോക്കാം. ഇനി അടുത്തിവിടെ തന്നിട്ടുണ്ട് 30 = 2 × 3 × 5 എന്നിങ്ങനെ മാറ്റി എഴുതാമല്ലോ. 30 = 6 × 5 എന്ന് നമുക്ക് എഴുതാം. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളിവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കാം. ഇനി ചുവടെയുള്ള സംഖ്യകളെയെല്ലാം 3 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായി എഴുതി എല്ലാ ഘടകങ്ങളും കണക്കാക്കുക. അപ്പോൾ 66, 70, 105, 110, 130 ഇതൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. കുറച്ച് കണക്കുകൾ ചെയ്യാനുള്ളതാണ് ഇതൊക്കെ. 3 അഭാജ്യ സംഖ്യകളായിട്ട് കണക്കാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 66-ന്റെയാണ് ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ള കണക്ക്. 66-ന് നമുക്ക് 3 ഘടകമാക്കുമ്പോൾ എത്ര? 2 × 3 × 11. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 2 × 3 × 11 ചെയ്താൽ നമുക്ക് 66 കിട്ടും. 70 ആണെങ്കിലോ 2 × 5 × 7 ചെയ്താൽ നമുക്ക് 70 കിട്ടും. 105 ആകുമ്പോൾ 3 × 5 × 7. 110 ആകുമ്പോഴോ 2 × 5 × 11. 130 ആകുമ്പോൾ 110 ആകുമ്പോൾ 2 × 5 × 11. 130 ആകുമ്പോൾ 2 × 5 × 13. ഇതൊക്കെ സെയിം പ്രോബ്ലം തന്നെയാണ് കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ചെയ്ത് കാണിക്കണം അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇവിടെ നമുക്കൊരു കുറച്ച് നമ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ആദ്യം 1 മുതൽ 50 വരെയുള്ള സംഖ്യകൾ വരിയും നിരയും എഴുതുക. ആദ്യം നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? 50 വരെ എന്ത് ചെയ്യുക, നമ്പേഴ്സൊക്കെ എഴുതി റെഡിയാക്കി വെക്കുക അല്ലേ. എല്ലാ നമ്പേഴ്സും കൃത്യമായിട്ട് എഴുതാം, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അടുത്തതായി ഇതിൽ നിന്ന് 1 വെട്ടിക്കളയുക, പിന്നീട് 2 ഒഴികെയുള്ള രണ്ടിന്റെ ഗുണിതങ്ങൾ വെട്ടാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടിന്റെ ഗുണിതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഒഴികെയെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കാരണം 2 വെട്ടണ്ട. പിന്നെയോ 4, 6, 8, 10, അതായത് രണ്ടിന്റെ ഗുണനപ്പട്ടികയില്ലേ അതിൽ വരുന്നത്. നമുക്ക് 20 വരെ എന്തായാലും അറിയാം അല്ലേ. പിന്നെ നമുക്കിതുപോലെ തന്നെ 22, 24, 26, 28, പിന്നെയോ 28 കഴിഞ്ഞാൽ 30. അപ്പോൾ ഇങ്ങനത്തെ നമ്പേഴ്സൊക്കെ ആദ്യം വെട്ടി വെട്ടി കളയുക, കൃത്യമായിട്ട് കളയുക. 50 വരെയുള്ളതിനെ വെട്ടിക്കളയുക.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഒഴികെയുള്ള 3-ന്റെ ഗുണിതങ്ങളും കൂടെ വെട്ടിക്കളയണം. 3-ന്റെ ഗുണിതം എന്ന് വെച്ചാൽ എത്രയാണ്? 3-ന്റെ ഗുണനപ്പട്ടിക നമ്മൾ പഠിച്ചിട്ടില്ലേ? 3, 6, 9. അപ്പോൾ 3-ന്റെ ഗുണനപ്പട്ടികയിൽ എന്താ? 3 വെട്ടണ്ട, അതിന് ശേഷമുള്ളത് പിന്നെ ഏതാ? 6, 9, 12 എന്നുള്ള നമ്പേഴ്സ് ഇല്ലേ? അപ്പോൾ അത് വെട്ടിയതാണെങ്കിൽ വെട്ടണ്ട, വെട്ടാത്തതാണെങ്കിൽ വെട്ടിക്കളയുക. അപ്പോൾ ആദ്യം പറഞ്ഞത് 2 ഒഴികെയുള്ള 2-ന്റെ ഗുണിതങ്ങൾ വെട്ടുക, പിന്നെ 3 ഒഴികെയുള്ള 3-ന്റെ ഗുണിതങ്ങളും വെട്ടിക്കളയുക. അപ്പം നമ്മൾ 3 അല്ലാതെ 3-ന്റെ ഉള്ള ഗുണിതങ്ങളും വെട്ടി. ഇനി നമ്മൾ വെട്ടേണ്ടത് 5 ഒഴികെ 5-ന്റെ ഗുണിതങ്ങൾ എന്ത് ചെയ്യണം? വെട്ടിക്കളയണം. അതുപോലെ 7 ഒഴികെയുള്ള 7-ന്റെ ഗുണിതങ്ങളും വെട്ടിക്കളയണം. അപ്പോൾ ഏതൊക്കെ വെട്ടിക്കളഞ്ഞേ? 2 ഒഴികെയുള്ള 2-ന്റെ ഗുണിതങ്ങൾ, 3 ഒഴികെയുള്ള 3-ന്റെ ഗുണിതങ്ങൾ, 5 ഒഴികെയുള്ള 5-ന്റെ ഗുണിതങ്ങൾ, 7 ഒഴികെയുള്ള 7-ന്റെ ഗുണിതങ്ങൾ ഒക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇനി ബാക്കി അവശേഷിക്കുന്ന സംഖ്യകളില്ലേ, ഏതൊക്കെയാ? 2, 3, 5, 7, 11. അങ്ങനത്തെ സംഖ്യകളൊക്കെയാണ് നമ്മുടെ അഭാജ്യ സംഖ്യ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അഭാജ്യ സംഖ്യകൾ എഴുതാൻ പറയുമ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. നമ്പേഴ്സ് കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഇങ്ങനത്തെ നമ്പേഴ്സ് നമ്മൾ ഈ വെട്ടിക്കളഞ്ഞിട്ട് കണ്ടുപിടിക്കുന്നത്. ഏതാ നിങ്ങൾക്ക് എളുപ്പം തോന്നിയാൽ അത് പഠിക്കുക. അപ്പോൾ 2-ന്റെ ഗുണിതങ്ങൾ, 3-ന്റെ ഗുണിതങ്ങൾ, 5-ന്റെ ഗുണിതങ്ങൾ, 7-ന്റെ ഗുണിതങ്ങൾ, ഇതൊക്കെ ഒഴികെട്ടാ. 2 വെട്ടരുത്, 3 വെട്ടരുത്, 5 വെട്ടരുത്, 7 വെട്ടരുത്. അതിന്റെ ഗുണിതങ്ങൾ മാത്രം വെട്ടി വെട്ടി കളയാം. അപ്പോൾ നമുക്കിതിന്റെ ആൻസർ കിട്ടും. ആൻസറായിട്ട് വരുന്നതാണ് എന്ത്? നമ്മുടെ അഭാജ്യ സംഖ്യ. ഇത് 50-നുള്ളിലുള്ളതാട്ടോ, 50 വരെയുള്ളതാണ്.
അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടൊന്ന് വേഗത്തിലെടുത്ത് തീർത്തതാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അത് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ആരും ചോദിക്കാൻ മടിക്കരുത്, താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം.